ഒരുത്തിനെ എടുത്ത് കളഞ്ഞു. ഇത്രയും തെറി പറയുന്ന നിങ്ങളെ ദേവിയെന്ന് വിളിക്കാൻ പറ്റത്തില്ല. എടാ മൈരെ, എൻ്റെ പേരാണ് ദേവി. നിനക്ക് പറ്റുമെങ്കിൽ നീ വിളിച്ചാൽ മതിയടാ മണ്ട വിഡ്ഢി. എത്രയോ പേര് ഇത്ര ദേവിന്ന് പേരുള്ളവർ എത്രയോ പേര് തെറി വിളിക്കുന്നു. നിനക്ക് അവരെ പേര് വിളിക്കാൻ പറ്റുമോ? നീ ആദ്യം നിന്റെ അഹങ്കാരം കളയ. ദേവി എന്നാൽ ആരാന്ന് മനസ്സിലാക്കട തന്തയ്ക്ക് പേർക്കാത്തവനെ. അത്രേ ഞാൻ പറയുള്ളൂ. എന്നെ ഒരു സഹജീവിയായിട്ട് കാണണം. എങ്ങാണ്ട് കിടന്ന തെണ്ടി നാറി ദേവിയായിട്ട് കാണാൻ പറ്റില്ലെന്ന്. നീ എന്നെ ദേവിയായിട്ട് കാണാതെ ഒരു പേരിൻ്റെ ഉടമയായിട്ടൊന്ന് കണ്ടു നോക്ക്. വിവരദോഷി, വിവരം കെട്ടവനെ. ഓ, പള്ളിക്കൂടത്തിൽ പഠിക്കാൻ പോവാതെ കിടന്ന് ഇത്രയും തെറി വിളിക്കുന്ന ആളെ ദേവിയായിട്ട് കാണാൻ പറ്റത്തില്ല. അമ്പലത്തിലിരിക്കുന്ന ദേവിയെ പോലെ നീ എന്നെ കാണാതെ ഒരു സഹജീവിയായിട്ടൊന്ന് കണ്ടു നോക്ക്. നിന്റെ പേട്ടാൻ തലയിൽ, നിന്റെ മന്ദബുദ്ധി തലയിൽ എന്നെ ഒരു സഹജീവിയായിട്ട് കാണും. ഇത്രയും ക്ലിയറായിട്ട് ഞാൻ പറയണം. മണ്ട, വിഡ്ഢി, മരക്കഴുതെ, കോന്ത എടുത്തു കളഞ്ഞു.